ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനൊരു കുഞ്ഞൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അടുത്തുള്ളൊരു ചേച്ചിയുടെ വീട് പാല് കാച്ചായിരുന്നു. അതിന് പോയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോയാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. ഹിബക്കുട്ടി അസുഖങ്ങളൊക്കെ മാറി ഇന്നിപ്പോൾ എക്സാം എഴുതാൻ സ്കൂളിൽ പോയിട്ടുണ്ട്. നമുക്കിവിടെ സ്ഥലക്കുറവുള്ളതിനെ ഉള്ള സ്ഥലത്തൊക്കെ നമ്മൾ തെങ്ങും മാവ് പ്ലാവ് റംബുട്ടാനൊക്കെ ഇങ്ങനെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ നട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീടിങ്ങനെ മറഞ്ഞാണ് കാണുന്നത്. പക്ഷേ നല്ലൊരു വൈബാണ് അവിടെ ഇരുന്നാൽ. തണലും കാര്യങ്ങളും നല്ല കാറ്റുമൊക്കെ കിട്ടും. രാവിലെ എൻ്റെ കാക്കാടെ വീട് പാല് കാച്ചലായതിനാൽ നമ്മൾ രാവിലെ അങ്ങോട്ട് പോയിരുന്നു. ഇതൊരു 5 മണി കഴിഞ്ഞ സമയത്താണ് ഇവിടെ അടുത്തുള്ള ചേച്ചിയുടെ വീട്ടിലോട്ട് പോണത്. അതാണ് നമ്മളെ വീട്. ഞാൻ സൂം ചെയ്ത് കാണിച്ചതാണ്. അത് പാല് കാച്ച് വീട് അവിടെ അത്രയും അടുത്താണുള്ളത്. 5 മണി ആയതിനാൽ അവിടെ തിരക്കൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ പോയി കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച്. ചേച്ചിയുടെ മോളെ 2 കൊച്ചുങ്ങളുണ്ടായിരുന്നു, 2 വയസ്സുള്ള. ഒരാൾ ഉറക്കമായിരുന്നു, ഒരാൾ ഇങ്ങനെ പാട്ടൊക്കെ പാടി ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും കുഞ്ഞായിട്ടൊക്കെ കളിച്ച്. കണ്ട ഇതാണ് വീട്. നല്ല രസമുണ്ട്. നല്ല ടൈൽസും വീട് പണിയെല്ലാം കഴിഞ്ഞിട്ടാണ് അവർ കയറിയിട്ടുള്ളത്. പിന്നെ ഒരാൾ അവിടെ ഉറക്കം. എന്നിട്ട് അവർ രാവിലെ വിളക്കൊക്കെ കത്തിച്ചിട്ടുള്ളത്. അത് ആ ആളാണ് എൻ്റെ മക്കളെ രണ്ടുപേരെയും അക്ഷരങ്ങൾ കുഞ്ഞിലെ അക്ഷരം പഠിപ്പിച്ചത്. എൻ്റെ മുഖം കാണിക്കല്ലേ ചേച്ചി എന്ന് പറഞ്ഞിട്ട് പോണ രംഗമാണേ. കുറേ നേരം അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. നല്ല ഇരുട്ടായതിനു ശേഷമാണ് തിരിച്ച് വീട്ടിലേക്ക് വന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുതേ.